കമ്പനിയിൽ നിന്ന് സാധനം കയറ്റിക്കൊണ്ട് പോവാം. രാത്രിയിൽ വേറെ ഹൗസിൽ നിന്ന് സാധനം കയറ്റിക്കൊണ്ട് പോവാ.
അഗ്നിബാധയുണ്ടായ പൊതുമേഖലാ സ്ഥാപനമായ പുളിക്കീഴ് ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് വളപ്പിൽ നിന്നും ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഉരുക്ക് ഗാർഡറുകൾ അടങ്ങുന്ന സാധന സാമഗ്രികൾ ഇരുളിന്റെ മറവിൽ കടത്താനുള്ള നീക്കം തൊഴിലാളികൾ ഇടപെട്ട് പൊളിച്ചു. തൊഴിലാളികൾ തടഞ്ഞതോടെ ഗാർഡുകൾ മിനി ലോറിയിലേക്ക് കയറ്റുകയായിരുന്ന തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടു. 2 മാസം മുമ്പുണ്ടായ അഗ്നിബാധയിൽ കത്തിനശിച്ച ബിവറേജസ് ഗോഡൌൺ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ അടങ്ങുന്ന 5 ടണ്ണോളം വരുന്ന ഉരുക്ക് നിർമ്മിത സാധനങ്ങൾ എറണാകുളം രജിസ്ട്രേഷനിലുള്ള 2 മിനി ലോറികളിലായി കടത്താനുള്ള നീക്കമാണ് പാളിയത്. ബുധനാഴ്ച രാത്രി 9:30യോടെയായിരുന്നു സംഭവം. ബിവറേജസ് ഗോഡൌണിൽ നിന്നും മറ്റും ഔട്ടുകളിലേക്ക് എത്തിക്കേണ്ട മദ്യം ലോഡ് ചെയ്യുന്നതിനായി ലോറിയുമായി എത്തിയ തൊഴിലാളികളാണ് ഇരുട്ടിന്റെ മറവിൽ ഗർഡറുകൾ ലോറിയിൽ കയറ്റുന്നതായി കണ്ടത്. വളപ്പിനുള്ളിലെ വൈദ്യുത വിളക്കുകൾ ഓഫ് ചെയ്ത ശേഷം മൊബൈൽ ഫോണിന്റെ വെട്ടത്തിൽ ആയിരുന്നു പണികൾ. സാധന സാമഗ്രികൾ ലോറിയിൽ കയറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ താഴിട്ട് പൂട്ടിയ ഗേറ്റിന് പുറത്തു നിന്നുകൊണ്ട് തൊഴിലാളികൾ ഒച്ചവെച്ചു. ഇതിനിടെ തൊഴിലാളികളിൽ ഒരാൾ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങളും പകർത്തി. ഇതോടെയാണ് ലോഡ് കയറ്റുകയായിരുന്നവർ ഓടി രക്ഷപ്പെട്ടത്. പിന്നാലെ തൊഴിലാളികൾ പുളിക്കീഴ് പോലീസിൽ വിവരം അറിയിക്കുകയുണ്ടായി. സ്റ്റേഷനിൽ നിന്നും എത്തിയ പോലീസുകാർ 10:30യോടെ ലോറി കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷൻ പരിസരത്തേക്ക് മാറ്റി. എന്നാൽ ദുരൂഹത ഉയർത്തി പുലർച്ചെയോടെ ലോറി സ്റ്റേഷനിൽ നിന്നും കാണാതായി. ജനറൽ മാനേജറുടെ ആവശ്യപ്രകാരമാണ് ലോറി വിട്ടു നൽകിയതെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. പോലീസ് വിട്ടു നൽകിയ ലോറി രാവിലെ സ്ഥാപന വളപ്പിൽ ലോഡ് പഴയ സ്ഥലത്ത് തന്നെ തിരികെ ഇറക്കിയ നിലയിൽ കാണപ്പെട്ടു. കത്തി നശിച്ച ഗോഡൌൺ പരിസരത്തു നിന്നും കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഗാർഡറുകൾ ഉൾപ്പെടെയുള്ളവ മുറിച്ചു നീക്കുന്ന പണികൾ ആരംഭിച്ചിരുന്നു. ഇവ മുറിച്ചു നീക്കാൻ നൽകിയ കരാർ സംബന്ധിച്ച കാര്യത്തിലും സംശയങ്ങൾ ഉള്ളതായി തൊഴിലാളികൾ പറഞ്ഞു. ഇതിനോടകം തന്നെ വൻതോതിൽ ഗാർഡറുകൾ ഉൾപ്പെടെയുള്ളവ ഇവിടെ നിന്നും കടത്തിയതായാണ് ലഭിക്കുന്ന സൂചന. സംഭവത്തിന് പിന്നിൽ ബിവറേജസ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയ പിൻബലം ലഭിച്ചിട്ടുള്ളതായും തൊഴിലാളികൾ ആരോപിക്കുന്നു. അതേസമയം മുറിച്ചു മാറ്റിയ ഗാർഡറുകൾ വളപ്പിനുള്ളിൽ തന്നെ 50 മീറ്റർ മാറ്റിയിടുന്നതിനാണ് ലോറികൾ എത്തിച്ചത് എന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. രാത്രിയിൽ വൈദ്യുത വിളക്കുകൾ ഓഫ് ചെയ്ത ശേഷം എന്തിനിത്തരം നീക്കം നടത്തിയെന്നതിൽ സംശയമുയരുന്നുണ്ട്. അതേസമയം അവശിഷ്ടങ്ങൾ മുറിച്ചു നീക്കാൻ സിൽക്ക് എന്ന കമ്പനിക്ക് കരാർ നൽകിയതായും ഇതിന്റെ ഭാഗമായ പണികളാണ് രാത്രി നടന്നതെന്നും ജനറൽ മാനേജർ ജോയൽ വർഗീസ് പറഞ്ഞു.